പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പ് ആരംഭിക്കുകയാണല്ലോ. നോമ്പിലെ ആദ്യ ഞായറാഴ്ച കൊത്തിനെ ഞായർ എന്നാണ് പറയപ്പെടുന്നത്. പരിശുദ്ധ നോമ്പേ സമാധാനത്താലെ വരിക, പരിശുദ്ധ നോമ്പേ സമാധാനത്താലെ വരിക എന്ന് പറഞ്ഞാൽ ഒരു ആത്മീക തീർത്ഥാടനമാണ്. പ്രാർത്ഥനയും ജാഗരണവും കുമ്പിടിയിലുമൊക്കെ ആയിട്ട് സഭ നീങ്ങുന്ന വേളയിൽ അസ്വസ്ഥതകൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് അക്രമങ്ങൾ, യുദ്ധങ്ങൾ, സുറിയാനി സഭ വളർന്ന സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രാർത്ഥനകളുടെ അർത്ഥം മനസ്സിലാകുന്നത്. സുറിയാനി സംഗീതത്തിൽ എപ്പോഴും ഒരു വിഷാദ ചുവയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ അമിതമായ ആഹ്ലാദങ്ങളോ താളങ്ങളോ ഒന്നും അതിനകത്തില്ല. സിറിയ കമ്മ്യൂണിറ്റിയുടെ ചരിത്രം നോക്കുമ്പോൾ എല്ലാ കാലത്തും പീഡിപ്പിക്കപ്പെടുകയും ഉപദ്രവിക്കപ്പെടുകയും ഒക്കെ ആയിട്ടുള്ള ഒരു സമൂഹമാണ്. എന്നാൽ അതിൽ ഒരു വലിയ ദൈവശാസ്ത്ര സത്യം, ആഴമായ വിശ്വാസം, ദീപ്തമായ പ്രത്യാശ, ഇതൊക്കെ കാണാൻ പറ്റുമെങ്കിലും ദുഃഖങ്ങളാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. ഇസ്രായേലിനെ നോക്കുമ്പോൾ വളരെ നല്ല രീതിയിലാണ് അവർ ജീവിച്ചത്. കാരണം നൈൽ നദി ഈജിപ്തിൽ പന്ത്രണ്ട് മാസവും കരകവിഞ്ഞൊഴുകുകയാണ്. വെള്ളത്തിന് പ്രയാസങ്ങളില്ല അവിടെ. ഈജിപ്തിന്റെ പേര് നൈൽ നദിയുടെ ദാനമെന്നാണ്. എന്നാൽ കനാനിലെത്തിയപ്പോൾ അങ്ങനെ ഒരു നദി അവിടെ ഇല്ല. കുന്നുകളും താഴ്വരകളുമാണ് ഉള്ളത്. വെള്ളത്തിന് വലിയ പ്രയാസമാണ്. മഴയെ ആശ്രയിക്കേണ്ടി വരുന്നു. നമ്മൾ മുൻമഴയെന്നും പിന്മഴയെന്നും പറഞ്ഞ് പാടാറുണ്ട്. അത് ബൈബിളിൽ കാണാൻ സാധിക്കും. മുൻമഴയെന്ന് പറയുന്നത് കൃഷി ഇറങ്ങുന്നതിന് മുൻപ് പെയ്യുന്ന മഴയാണ്. പിന്നീട് കൊയ്ത്തിനോട് ചേർന്ന് മുൻപ് പെയ്യുന്ന മഴ. പ്രവാചക പുസ്തകങ്ങളിൽ നമുക്ക് കാണാം ഇത്. യഥാർത്ഥത്തിൽ ഒരു അർത്ഥവും അറിയാതെ പെന്തക്കോസ്തുകാർ മുൻമഴയും പിന്മഴയും കുറിച്ച് പാട്ടെഴുതി സുറിയാനിക്കാർ അർത്ഥമറിയാതെ ഏറ്റുപാടുന്നു, ഒരു എളുപ്പമില്ലാതെ.
കനാൻ ജീവിതം ആനന്ദമേ എനിക്കാനന്ദമേ, കനാൻ ജീവിതം എനിക്കാനന്ദമേ എനിക്കാനന്ദമേ എന്ന് പാടുമ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ സുറിയാനിക്കാർ പെന്തക്കോസ്തുകാരെ അനുകരിച്ച് പാടുകയാണ്. കാരണം കനാൻ ജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. അതാണ് വേദപുസ്തകം സാക്ഷീകരിക്കുന്നത്. അതുകൊണ്ടാണ് മരുഭൂമിയിൽ വെച്ച് പറയുന്നത് ഈജിപ്തിൽ നിന്ന് പോരണ്ടായിരുന്നുവെന്ന്. ഈ നോമ്പിന്റെ ആദ്യത്തെ ഞായറാഴ്ച കൊത്തിനെ ഞായർ കാനാവിലെ കല്യാണത്തിന് കർത്താവ് തന്റെ ആദ്യത്തെ അത്ഭുതം വെള്ളത്തെ വീഞ്ഞാക്കി അടയാളങ്ങളുടെ ആരംഭമായി അത് ചെയ്തു എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. മോശയും യേശുവിനെയും പൗലോസ് ശ്ലീഹ കമ്പയർ ചെയ്യുകയാണ്. എബ്രായ ലേഖനത്തിൽ യേശുവും മോശയുമായിട്ടുള്ള താരതമ്യത്തിന് പ്രാധാന്യം നൽകിയിരിക്കുന്നു. മോശയാണ് പഴയ ഉടമ്പടിയുടെ മധ്യസ്ഥൻ, പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥൻ യേശുവാണ്. പഴയ ഉടമ്പടി സ്ഥാപിക്കുന്നതിന് വേണ്ടി മോശ അടയാളങ്ങളെ കാണിക്കുന്നുണ്ട്. മോശ പത്ത് അടയാളങ്ങളാണ് കാണിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ ഈ അടയാളങ്ങൾ എടുത്തെഴുതുന്നുണ്ട്. പുതിയ മോശയാണ് യേശു. ഇതാണ് ആ സുവിശേഷം എഴുതുന്നതിൻ്റെ ഒരു ഉദ്ദേശം. മോശ അടയാളങ്ങളുടെ ആരംഭമായിട്ട് കാണിക്കുന്നത് നൈൽ നദിയിലെ വെള്ളം രക്തമാക്കി മാറ്റുന്നു എന്നതാണ്. ആദ്യത്തെ മോശയുടെ ആദ്യത്തെ അടയാളം അതാണ്. പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിലാണ്. അവിടെ നദിയിലെ മത്സ്യമെല്ലാം ചത്തുപൊങ്ങുകയാണ്. മരണമാണ് അവിടെ കാണുന്നത്. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ വന്ന് മിസ്രയീമിനെ ഓർക്കുകയാണ്. നമ്മൾ നികുതി കൊടുക്കാതെ പിടിച്ചു തിന്നിരുന്ന മത്സ്യം, ആ മീനായിരുന്നു ചത്തുപൊങ്ങുന്നത്. മോശയും അഹറോനും ജനദ്രോഹപരമായ അത്ഭുതം കാണിക്കുന്നു. അവിടെ മരണം വിതയ്ക്കുകയാണ്. അതാണ് പുതിയ നിയമത്തിന്റെ ശുശ്രൂഷയും പഴയ നിയമത്തിന്റെ ശുശ്രൂഷയും തമ്മിലുള്ള വ്യത്യാസം. പൗലോസ് ശ്ലീഹ അതേക്കുറിച്ച് പറയുന്നുണ്ട് രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ, അവൻ ഞങ്ങളെ പുതുനിയമത്തിന്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി. അക്ഷരത്തിന്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിന്റെ ശുശ്രൂഷകന്മാരത്രേ. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. എന്നാൽ കയ്യിൽ അക്ഷരമായി കൊത്തിയിരുന്ന മരണ ശുശ്രൂഷ, ഒന്നുകൂടെ വായിക്കാം, എന്നാൽ കല്ലിൽ അക്ഷരമായി കൊത്തിയിരുന്ന മരണ ശുശ്രൂഷ നീക്കം വരുന്നതായ മുഖതേജസ് നിമിത്തം ഇസ്രായേൽ മക്കൾക്ക് അവന്റെ മുഖത്ത് നോക്കിക്കൂടാതെ വണ്ണം അങ്ങനെ പോകുന്നു. അപ്പോൾ അതൊരു മരണത്തിന്റെ ശുശ്രൂഷയായിരുന്നു. മോശയും അഹറോനും മരണത്തിന്റെ വ്യാപാരികളായി. അഹറോൻ അവിടെയുള്ള ചെറിയ കുടങ്ങളും ചെറുതോടുകളും എല്ലാം രക്തമാക്കി. മോശയും അഹറോനും രണ്ടു പേരുണ്ട്. പുതിയ നിയമത്തിൽ മോശയ്ക്ക് പകരം യേശുവും അഹറോന് പകരം പത്രോസുമാണ് പൗരോഹിത്യത്തിന്റെ കാര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ ആദ്യത്തെ അത്ഭുതമായി അവതരിപ്പിക്കുന്നത് വെള്ളത്തെ വീഞ്ഞാക്കിയാണ്. അപ്പോൾ മോശ മരണ ശുശ്രൂഷ ചെയ്തപ്പോൾ യേശു ഒരു കുടുംബത്തിന്റെ മാനം രക്ഷിക്കുകയാണ് ആ വെള്ളം ഉപയോഗിച്ച്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് യഥാർത്ഥമായി മനുഷ്യനെ സഹായിക്കാനും അപമാനത്തിൽ നിന്ന് രക്ഷിക്കുവാനുമാണ് യേശു ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നോമ്പിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ ഈ ഭാഗം വായിക്കുന്നത്. വെള്ളത്തിന് രുചിയില്ല, മണമില്ല, നിറമില്ല, വിലയില്ല. എന്നാൽ വീഞ്ഞ് രുചിയുണ്ട്, മണമുണ്ട്, നിറമുണ്ട്, വിലയുണ്ട്. എന്നാൽ മോശ ചെയ്തത് എന്താണ്? നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം, സ്വർണ്ണ നിറത്തിലുള്ള മീനുകളൊക്കെ നീന്തി നടന്നിരുന്ന ജീവദായകമായ ഉന്മേഷദായകമായ ആ നൈൽ നദിയിലെ വെള്ളം, ആ വെള്ളം മരണത്തിന്റെ പുഴയായി മാറ്റി. പിന്നെ ആർക്കും കുടിക്കാൻ പറ്റിയില്ല. ആ വെള്ളം ജീവന്റെ അവസാനത്തെ തുടിപ്പും ചത്ത് മീനെല്ലാം ചത്തുപൊങ്ങി. ഒരു നദി നിറയെ രക്തവും അത് നിറയെ ചത്ത മീനും. സങ്കല്പിച്ചു നോക്കൂ, മരണത്തിന്റെ ഉടമ്പടി. ഇന്ന് ഒരുപാട് പേരും ഈ മരണത്തിന്റെ ഉടമ്പടിയുമായി ജീവന്റെ ഉടമ്പടിയുമായി ചേർത്ത് വയ്ക്കുകയാണ്. പൗലോസ് ശ്ലീഹ ഈ വെള്ളം വീഞ്ഞാക്കിയതിനെ പരിശുദ്ധാത്മാവിന്റെ പ്രാപനവുമായി കാണുകയാണ്. നിങ്ങൾ വീഞ്ഞു കുടിച്ചു മത്തരാകരുത്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. പേതുർത്ത മുതൽ പെന്തക്കോസ്തി വരെ നൂറ് ദിവസങ്ങളാണ് ഉള്ളത്. അപ്പോൾ പൗലോസ് ശ്ലീഹായുടെ എല്ലാ ലേഖനങ്ങളും എടുത്താൽ നൂറ് അധ്യായങ്ങളാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. പെന്തക്കോസ്തിയിൽ അതാണ് നിങ്ങൾ വീഞ്ഞു കുടിച്ചു മത്തരായി എന്ന് ചോദിക്കുമ്പോൾ പെന്തിക്കോസ്തിയിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയാണ്. Thank you.